ജയ്പൂർ രൂപതയുടെ ദ്വിതീയ മെത്രാനായാണ് മലയാളി കൂടിയായ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കല്ലറയ്ക്കൽ അഭിഷിക്തനായത്. അവർ ലേഡി ഓഫ് അനൗൺസിയേഷൻ കത്തീഡ്രലിൽ ഞായറാഴ്ച രാവിലെ 9:30-ന് ആരംഭിച്ച മെത്രാഭിഷേക കർമ്മങ്ങൾക്ക് ബോംബെ അതിരൂപത ആർച്ച് ബിഷപ്പ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആഗ്ര ആർച്ച് ബിഷപ്പ് ഡോക്ടർ റാഫി മഞ്ഞളി, ജയ്പൂർ രൂപതാധ്യക്ഷനായിരുന്ന ഡോക്ടർ ഓസ്വാൾഡ് ലൂയിസ് എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറല്ലി, കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ, മുൻ മേലധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ എന്നിവർ മെത്രാഭിഷേക കർമ്മങ്ങളിൽ പങ്കുചേർന്നു.
हम प्रार्थना करें। हे प्रभु, अपनी दया की औषधि से हम सबको पूरा तग से चंगा कर दे। तेरी कृपा हमें पूर्ण रूप से नवीन बनाए और ऐसी सरगर्मी प्रदान कर कि हम हर बात में सदा तुझे प्रसन्न करते रहे। यह प्रार्थना सुन ले हमारे प्रभु यीशु क्रिस्त के द्वारा।
ജയ്പൂർ രൂപതയുടെ അജപാലന ശുശ്രൂഷയിൽ നിന്ന് ബിഷപ്പ് ഡോക്ടർ ഓസ്വാൾഡ് ലൂയിസ് വിരമിച്ചതിനെ തുടർന്നാണ് റവറന്റ് ഡോക്ടർ ജോസഫ് കല്ലറയ്ക്കലിനെ ജയ്പൂർ ബിഷപ്പായി ഏപ്രിൽ 22-ന് ഫ്രാൻസിസ് പാപ്പ നിയമിച്ചത്. ഡൽഹി ആർച്ച് ബിഷപ്പ് ഡോക്ടർ അനിൽ കൂട്ടോ, സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ബിജ്നോർ ബിഷപ്പ് മാർ വിൻസെന്റ് നെല്ലായിപ്പറമ്പിൽ, മാർ ജോൺ വടക്കേൽ, ഗോരഖ്പൂർ ബിഷപ്പ് മാർ തോമസ് തുരുത്തിമറ്റം, രാജ്കോട്ട് ബിഷപ്പ് മാർ ജോസ് ചിറ്റൂപ്പറമ്പിൽ, ശംഷാബാദ് സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, മാർ തോമസ് പാടിയത്ത്, കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ തുടങ്ങിയവരും സാമൂഹിക രാഷ്ട്രീയ ഉദ്യോഗസ്ഥ രംഗങ്ങളിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. Church desk, Shekinah news.